എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ടുള്ള വിഷു ഫലമാണ്, അതായത് മേടമാസം തൊട്ട് മീനമാസം വരെയുള്ള ഫലമാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ നക്ഷത്രം എന്ന് പറയുമ്പോഴത്തേക്ക് വിശാഖം നക്ഷത്രമാണ്. അപ്പോൾ വിശാഖം നക്ഷത്രത്തിലെ വിഷുഫലം എങ്ങനെയാണ്, അതിൻ്റെ ദോഷകാര്യങ്ങൾ പരിഹാരം ഉൾപ്പെടെയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വിശാഖം നക്ഷത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. വിശാഖ നക്ഷത്രം സുബ്രഹ്മണ്യ ഭഗവാന്റെ നക്ഷത്രം കൂടെയാണ്. അപ്പോൾ വിശാഖ നക്ഷത്രത്തിൽ എന്തൊക്കെ ദോഷങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഭഗവാനോട് പറയുകയാണെങ്കിൽ ആ ഒരു ദോഷങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റി മാറ്റം വരുന്നതായിരിക്കും. മേടമാസം ആകുമ്പോഴത്തേക്ക് വിശാഖം നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം നല്ലതുപോലെ വരും. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ സാമ്പത്തികം നാലാദിക്കിൽ നിന്ന് നമുക്ക് വന്നുകൊണ്ട് ഭവിക്കും. അതായത് നഷ്ടമില്ലാതെ സാമ്പത്തിക ലാഭമായിട്ട് നമുക്ക് മേടമാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. അതായത് നമ്മൾ എന്ത് ജോലി ചെയ്താലും നമുക്ക് സാമ്പത്തിക ലാഭം സാമ്പത്തിക ലാഭം ഉണ്ടായിക്കൊണ്ടിരിക്കും, നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പൊ ഈ ഒരു ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഈ ദോഷങ്ങൾ നിലവിൽ മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സിൻ്റെ ഒരു നാരങ്ങ മാല നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. അത് ഞായറാഴ്ച ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഞായറാഴ്ച ചെയ്യുക, അല്ലാത്ത ഭക്തജനങ്ങളാണെങ്കിൽ ചൊവ്വാഴ്ച മാത്രം ചെയ്യുക. പിന്നെ ബാക്കി നമ്മുടെ വിശ്വാസം പോലെ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വരികയില്ല. ഈ ഒരു ദോഷങ്ങൾ മാറി നമുക്ക് സാമ്പത്തിക ലാഭമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഒപ്പം തന്നെ ഇടവമാസം, ഇടവമാസത്തിൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. അതായത് രോഗദുരിതങ്ങൾ, അതായത് അസുഖങ്ങൾ വന്നാലും മാറാതെ നിൽക്കും. നമ്മൾ എത്ര മരുന്ന് കഴിച്ചാലും എത്ര ഡോക്ടറെ അടുത്ത് പോയാലും തിരയെ തിരയെ ഇങ്ങനെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പം ഈ ഒരു കാര്യങ്ങൾ നിൽക്കുന്നുണ്ട് നമുക്ക് അത്ര നല്ലതല്ല. അപ്പം ഈ ഒരു ദോഷം മാറ്റാൻ വേണ്ടി നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൽ പോയിട്ട് ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ജലധാരയോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ദോഷത്തിന് മാറ്റം വരികയും ഒപ്പം തന്നെ ആരോഗ്യത്തോട് തന്നെ നമുക്ക് ഇടവമാസത്തിൽ മുന്നോട്ട് പോകാം. ഒപ്പം തന്നെ മിഥുനമാസം, മിഥുനമാസം വിശ വിശാഖ നക്ഷത്രക്കാർക്ക് ഇച്ചിരി പ്രശ്നമാണ്. അതായത് കർമ്മത്തിൽ തടസ്സങ്ങളുണ്ടാകും. നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും തടസ്സങ്ങൾ നേരിട്ടാൽ അത് നടക്കത്തുള്ളൂ. അപ്പോൾ ഈ ഒരു തടസ്സത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ പോയി മുക്കുറ്റി കൊണ്ട്, അതായത് ഗണപതി ക്ഷേത്രത്തിൽ മുക്കുറ്റി തിരുമേനിയുടെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് പറയണം, തിരുമേനി എൻ്റെ നക്ഷത്രം വിശാഖമാണ്, എനിക്ക് മിഥുനമാസത്തിൽ ഇച്ചിരി തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അതേപോലുള്ള രീതിയിൽ ഗണപതി മന്ത്രം കൊണ്ട് മുക്കുറ്റി കൊണ്ട് അർച്ചന ചെയ്തു തരാൻ പറയണം. ഈ അർച്ചന ചെയ്തുന്ന മുക്കുറ്റി നമുക്ക് തിരിച്ചു തരും. അത് നമ്മുടെ ഗ്രഹത്തിൽ കൊണ്ടുവെക്കുമ്പോൾ നമ്മുടെ വിഘ്നങ്ങൾ മാറും. നമുക്ക് ഗ്രഹത്തിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് ശാന്തിയും സമാധാനവും ഒപ്പം നെഗറ്റീവ് മാറി പോസിറ്റീവ് എനർജിയും കൂടെ കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം വിശാഖ നക്ഷത്രക്കാരൻ മിഥുനമാസത്തിൽ തന്നെ ചെയ്യണം, ചെയ്യാതിരിക്കരുത്. അപ്പോൾ ഒന്നും നമ്മൾക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറ്റി മാറിപ്പോകുന്നതായിരിക്കും. ഒപ്പം തന്നെ നമുക്ക് കർക്കിടക മാസം നോക്കാം.
നമുക്ക് കർക്കിടക മാസം നോക്കാം. അപ്പോൾ കർക്കിടക മാസം കർക്കിടക മാസത്തിലും ഈ പറയുന്ന പോലെ നമുക്ക് നാലാ ദിക്കിൽ സാമ്പത്തികം കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്, നാലാ ദിക്കിൽ നിന്ന് എങ്ങനെയാണ് സാമ്പത്തികം കിട്ടുന്നത്? അതായത് നമ്മൾ മുമ്പ് ചോദിച്ച ആൾക്കാരൊക്കെ നമുക്ക് പൈസ തന്ന് സഹായിക്കും. ഒപ്പം തന്നെ നമ്മൾ ലോണുകളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ അനുകൂലമായിട്ട് ചെയ്യും. നമ്മൾ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ പൈസയൊക്കെ നമുക്ക് തിരികെ കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും കർക്കിടക മാസം വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലൊരു മാസം തന്നെയാണ്. അപ്പം ഈ ഒരു ദോഷങ്ങളും മാറാൻ വേണ്ടി, ദോഷങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, നല്ലപോലെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട വഴിപാട് ദേവീ ക്ഷേത്രത്തിൽ താമര കൊണ്ട് അശ്വാരൂഢ മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. അപ്പോൾ നമ്മൾ അശ്വാരൂഢം ചെയ്യുമ്പോഴത്തേക്ക് തിരുമേനിയെ കണ്ട് പറയുക, സാമ്പത്തിക ലാഭത്തിനും തൊഴിൽ തടസ്സത്തിനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ അശ്വാരൂഢം ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യം താമര കൊണ്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു കാര്യം പൂർണ്ണമായിട്ടും സാധിക്കുന്നതാണ്. അപ്പം നമുക്കിനി ചിങ്ങമാസം നോക്കാം. ചിങ്ങമാസത്തിലെ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജോലിക്ക് ഇത്രയും നാൾ പരിശ്രമിച്ചവർക്കൊക്കെ ജോലി കിട്ടും, നല്ലൊരു ജോലി കിട്ടും. നിലവിൽ ജോലിയുള്ള വിശാഖ നക്ഷത്രക്കാർക്ക് നല്ലപോലെ സാമ്പത്തിക ലാഭങ്ങളും ഒപ്പം തന്നെ ഈശ്വര അനുഗ്രഹത്തോടുള്ള ഒരു ജോലി വിശാഖ നക്ഷത്രക്കാർക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ ഒരു തടസ്സം മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ കന്നിമാസം, കന്നിമാസത്തിൽ വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹം നടക്കും. അതായത് നേരത്തെ നമ്മൾ കണ്ടുവച്ച ആലോചനയൊക്കെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരും. നിലവിൽ വിശാഖം നക്ഷത്രക്കാർ എത്ര വയസ്സായിട്ടും വിവാഹം നടക്കാതിരിക്കുവാണെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് ബാണേശ്വരി മന്ത്ര ഹോമോ ബാണേശ്വരി മന്ത്ര അർച്ചന ചെയ്യുന്നത് വളരെ അധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ ഗ്രഹനിലയിൽ ഏഴാം ഭാവം, അതായത് ലാ തൊട്ട് ഏഴില് ഏത് ഗ്രഹമാണോ പാവഗ്രഹം നിൽക്കുന്ന, വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന ആ ഒരു ദോഷങ്ങളും കൂടെ മാറ്റുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും കന്നിമാസത്തിൽ വിവാഹം നടക്കും വിശാഖം നക്ഷത്രക്കാർക്ക്. അപ്പം പൊതുവെ ദോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാൻ വേണ്ടിയാണ് ബാണേശ്വരി മന്ത്ര അർച്ചനയോ ഹോമമോ ചെയ്യുന്നത്. ഹോമം നമ്മൾ മലരും തൈരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഹോമിക്കുന്നത്. അപ്പോൾ അതൊരു വീടിൻ്റെ അടുത്തുള്ളൊരു തിരുമേനിയെ കണ്ടിട്ട് വിവാഹ തടസ്സത്തിനുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞ് പ്രത്യേകം ചെയ്യിക്കുക. അപ്പോൾ ഈ ഒരു ദോഷത്തിന് പരിഹാരം കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ തുലാമാസം, തുലാമാസത്തിൽ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവരുടെ വീട് പണികളൊക്കെ നടക്കും, തടസ്സങ്ങളൊക്കെ മാറുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈശ്വരൻ്റെ ഒരു നല്ലൊരു കവചോ അനുഗ്രഹം കൊണ്ടായി ഉണ്ടാകുന്നതായിരിക്കും. ശത്രുദോഷങ്ങളൊക്കെ മാറി നമുക്ക് വീട് വെക്കാനുള്ള പൈസകളും കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും മാറാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഏത് ക്ഷേത്രമാണോ ആ ക്ഷേത്രത്തിൽ നമ്മുടെ വീട് ആരുടെ പേർക്കാണോ അവർ ഒരു വെള്ളിയുടെ വീട് കൊണ്ട് വെക്കുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഒപ്പം തന്നെ വൃശ്ചിക മാസം, വൃശ്ചിക മാസത്തിൽ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒത്തിരി ഒത്തിരി യാത്രകൾ ചെയ്യാനുള്ളൊരു ഭാഗ്യം ഉണ്ടാകും. കുടുംബമായിട്ടും വിദേശത്ത് പോകാനും വിദേശത്ത് നിന്ന് അവിടെ ഇങ്ങോട്ട് വരാനൊക്കെ തടസ്സങ്ങളൊക്കെ നീങ്ങി നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുകയും നമുക്ക് സാമ്പത്തിക ലാഭവും വന്ന് നമുക്ക് യാത്രകൾ പോകാനുള്ള അവസരങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ദേവീ ക്ഷേത്രത്തിൽ പോയി ഭഗവതി സേവ നടത്തി ആ ഒരു പ്രസാദം വീട്ടിൽ കൊണ്ടുവച്ച് നമ്മളതിൽ പോയി പങ്കെടുക്കുകയും ചെയ്യണം. ജോലിയുള്ളവർ ഞായറാഴ്ച ചെയ്യുക. അത് ഞാനാണ് എടുത്തെടുത്ത് കാര്യങ്ങൾ പറയുന്നത്.
ഒപ്പം തന്നെ ധനുമാസത്തിൽ ശത്രുദോഷങ്ങളൊക്കെ മാറി എല്ലാവിധ ഐശ്വര്യങ്ങളും വിശാഖ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ശത്രുദോഷം ഉണ്ടെങ്കിൽ തന്നെ ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി ദേവീ ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി ചുമന്ന പുഷ്പങ്ങൾ കൊണ്ട്, അതായത് അരളി, ചെത്തി ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് മാല കെട്ടി ഇരുപത്തൊന്ന് വലത്ത് വെച്ച് ദേവിയുടെ നടക്കി വെച്ച് പ്രാർത്ഥിക്കുക. അപ്പോൾ ശത്രുദോഷങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഒപ്പം തന്നെ മകരമാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭങ്ങളും തടസ്സങ്ങളൊക്കെ നീക്കി ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു തടസ്സങ്ങൾ മാറ്റാൻ വേണ്ടി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൊഴുന്നതും ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങ ഉടയ്ക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ഒപ്പം തന്നെ കുംഭമാസം, കുംഭമാസത്തിൽ ആരോഗ്യ കാര്യങ്ങൾക്ക് പേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. ആരോഗ്യം നല്ലപോലെ മെച്ചപ്പെടും, ഐശ്വര്യം ഉണ്ടാകും. എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് ശാന്തിയും സമാധാനം കിട്ടുന്ന ഒരു മാസമാണ് വിശാഖ നക്ഷത്രക്കാർക്ക്. ഈ ഒരു ദോഷങ്ങളും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടി മഹാദേവ ക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം നടത്തുക. അപ്പോൾ രുദ്രാഭിഷേകത്തിന് പല ക്ഷേത്രത്തിൽ പല പല ചാർജാണ്. അത് ചോദിച്ചതിന് ശേഷം മാത്രം നടത്തുക. ചെറിയ ചാർജാണെങ്കിൽ മൂന്നെണ്ണം നടത്തുക. വലിയ എമൗണ്ടുള്ള ചാർജാണെങ്കിൽ മാസത്തിൽ ഒരു തവണ നടത്തിയാൽ മതി രുദ്രാഭിഷേകം. അത് ചോദിച്ചതിന് മാത്രം നമ്മൾ കമ്മിറ്റിക്കാരോട് ചോദിക്കുക എത്ര രൂപയാണ് രുദ്രാഭിഷേകം. പല ക്ഷേത്രത്തിൽ പല ചാർജാണ്. ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ അഞ്ഞൂറ്റൊന്ന് രൂപയാണ്, ചിലയിടത്ത് നൂറ്റമ്പതാകാം. അത് നമ്മൾ ചോദിച്ചതിന് മാത്രം എഴുതുക. ഒപ്പം തന്നെ മീനമാസം, മീനമാസത്തിൽ വിശാഖ നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ ഈശ്വരൻ നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നതാണ്. ഒപ്പം തന്നെ സന്തതികൾ നല്ല നിലയിലാകാനുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാനും സന്തതിയിൽ നിന്നും നല്ല നല്ല അനുഭവങ്ങൾ കിട്ടാനുമൊക്കെ ഒരു അവസരവും കൂടെയാണ്. ഒപ്പം തന്നെ നമ്മൾ വിശാഖ നക്ഷത്രക്കാർ പല പല ജ്യോത്സ്യന്മാർ പറയുന്നത് ഈ വിഷുഫലം നല്ലതാണ്. പക്ഷെ നല്ല നല്ല ഭാഗ്യങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റാൻ നമ്മുടെ വീടിൻ്റെ അടുത്ത് സർപ്പങ്ങളുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊണ്ടു കൊടുക്കാതിരിക്കുക. കുടുംബക്ഷേത്രത്തിൽ, അതായത് അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രത്തിൽ പോകാതിരിക്കുക, രക്ഷസിന് പാൽപായസം കൊടുക്കാതിരിക്കുക, ദേശദേവതയെ പ്രീതിപ്പെടുത്താതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യാതെ വിശാഖ നക്ഷത്രക്കാർ രക്ഷപ്പെടില്ല. അപ്പം തന്നെ നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വിശ്വസിക്കുന്ന ഈശ്വരനോട് മാറ്റിത്തരാൻ പറയുക. വിളക്ക് വെക്കുമ്പോൾ നാമങ്ങൾ ചെയ്ത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം തന്നെ നേടുക. ഒപ്പം തന്നെ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ പഞ്ചാക്ഷരി ജപിക്കുക. അപ്പോൾ വിശാഖ നക്ഷത്രക്കാരത്തിൽ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ, അല്ലേ? അത് പല ജ്യോതിഷന്മാരും പല രീതിയിലൊക്കെ പല കാര്യങ്ങൾ യൂട്യൂബിലൂടെ പറയുന്നുണ്ട്, അല്ലേ? ആരും ചില ആൾക്കാരൊന്നും വ്യക്തമാക്കി പറഞ്ഞ് മനസ്സിലാക്കി തരാറില്ല. ചിലർ പറയും ചില നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ലോട്ടറിയൊക്കെ എടുത്ത് നമ്മൾ വീട്ടിൽ ഇരുന്നാൽ പോരെ, നമ്മൾ ജോലിക്ക് പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്ന് പറയുന്ന പോലെ നമ്മൾ കർമ്മം ചെയ്യുക, നമ്മൾ ഈ പറയുന്ന പോലെ വഴിപാടും കാര്യങ്ങളും ചെയ്യുക. നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത് അവരെ ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ നിത്യം നല്ല പോലെ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ ഐശ്വര്യം നമുക്ക് കിട്ടും. ഒപ്പം തന്നെ വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും ഉണ്ടാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ കാണാം. നമസ്കാരം.